സ്ത്രീകളോടും പെൺകുട്ടികളോടും അപ അപമര്യാദയായിട്ട് പെരുമാറുന്നതും അവർക്ക് അശ്ലീല മെസ്സേജുകൾ അയക്കുന്നതുമൊക്കെ വളരെ ഗുരുതരമായ ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് യുവ നേതാക്കളും ജനപ്രതിനിധികളും ആയവരുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണത്. ഇപ്പോൾ രണ്ട് മൂന്ന് സ്ത്രീകൾ തുടർച്ചയായിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പൊതുമണ്ഡലത്തിൽ വന്ന് പറയുമ്പോൾ അത് കൃത്യമായ നിലയിൽ കേൾക്കുകയും അതിന് നടപടിയെടുക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കുള്ളത് എന്നാണ് എൻ്റെ അഭിപ്രായം.
രാഷ്ട്രീയ പാർട്ടി മാത്രം നിലപാടെടുത്താൽ മതിയോ, അല്ലെങ്കിൽ അദ്ദേഹം രാജിവെക്കേണ്ടതിന്റെ ഒരു ആവശ്യകത കൂടിയല്ലേ?
ഈ പെൺകുട്ടി ആരാണ് എന്ന് കൃത്യമായിട്ട് വെളിപ്പെടുത്തിയിട്ടില്ല. പകരം Who Cares എന്ന ആറ്റിറ്റ്യൂഡുള്ള നേതാവ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെങ്ങനെയാണോ ഊഹിക്കുന്നത് ആ മാതൃക ആ മാതിരി തന്നെ ഞാനും ഊഹിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായും ആ പ്രസ്ഥാനത്തിനകത്ത് അതിനെതിരായിട്ടുള്ള നടപടി ഉണ്ടാകേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുള്ള യാതൊരു നീക്കവും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളത് നിർഭാഗ്യകരമാണ്.
മുമ്പൊക്കെ ഈ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് ഇത്തരം ആരോപണങ്ങൾ ഉയരുമ്പോൾ രാജിവെക്കുന്ന ഒരു സമീപനം ഉണ്ടായിരുന്നു. ഈ നേതാവ് ധാർമ്മികത എന്ന് പറയുമ്പോൾ പക്ഷേ ഈ നേതാവ് ഇനിയെങ്കിലും രാജിവെക്കണമെന്ന് ആവശ്യം.
അതൊക്കെ ധാർമ്മികതയെക്കുറിച്ച് ഓരോരുത്തർക്കുമുള്ള കോൺസെപ്റ്റ് ആപേക്ഷികമാണ്. അദ്ദേഹത്തിന് തോന്നണം അത് തെറ്റാണെന്ന് എന്നാണ്. അങ്ങനെയാണെങ്കിലല്ലേ രാജിവെക്കാൻ സന്നദ്ധനാവുള്ളൂ. അത് തെറ്റാണെന്ന് സ്വയം തോന്നാത്ത നിലയിൽ നമ്മൾക്ക് എന്താണ് പറയാൻ കഴിയുക? ഇതൊക്കെ വളരെ സാധാരണമാണ് എന്ന നിലയിൽ ആ പെൺകുട്ടി പറഞ്ഞതുപോലെ Who Cares എന്നുള്ള ആറ്റിറ്റ്യൂഡാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും രാഷ്ട്രീയ മേഖലയ്ക്ക് തന്നെ നാണക്കേട് വരുന്ന രീതിയിലുള്ള ആരോപണങ്ങളാണ് പ്രസ്തുത വ്യക്തിയെ പറ്റി വന്നുകൊണ്ടിരിക്കുന്നത്.